നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. ശത്രുക്കളുമായി യുദ്ധം ചെയ്ത് നിങ്ങളുമായുള്ള പ്രണയബന്ധത്തിൽ ജയിക്കുവാൻ തന്നെ ഈ വ്യക്തി തീരുമാനിച്ചു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും ഈ ഒരു വായന കാണുവാനായി ശ്രമിക്കുക. സുഹൃത്തുക്കളെ, നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ കുറച്ചധികം ഉയർന്ന പ്രതലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. സാധാരണ വ്യക്തികളിൽ നിന്നുമൊക്കെ വളരെയധികം വ്യത്യസ്തമായി തന്നെ ഈ വ്യക്തി നിൽക്കുന്നു. മറ്റുള്ളവരുടെ ചിന്താഗതിയിലും അല്ലെങ്കിൽ സാന്നിധ്യത്തിലും അഭിപ്രായത്തിലും ഒന്നുമല്ല ഈ വ്യക്തി ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ ഇപ്പോൾ ഉണ്ട്. ഈ വ്യക്തിയുടേതായിട്ടുള്ള തീരുമാനങ്ങളും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും ഈ വ്യക്തിക്കുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് കീഴ്പ്പെട്ട് നിൽക്കുവാൻ ഈ വ്യക്തി ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും പോസിറ്റീവായിട്ടുള്ളൊരു ഊർജത്തിലേക്കാണ് വരുവാൻ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണ് യാതൊരു കാരണവശാലും നിങ്ങളെ മാറ്റി പറയണമെന്ന് ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം എത്രമാത്രം പവിത്രതയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നുവോ അത്രമാത്രം പവിത്രതയിലേക്ക് കൊണ്ടുപോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടി ഈ വ്യക്തി താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് പകരം മറ്റാർക്കും ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ സ്ഥാനമില്ല. രാത്രികാലങ്ങളിലും അല്ലാത്ത സമയങ്ങളിലൊക്കെയും ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ ഈ വ്യക്തിക്ക് അവിടെ സിഗ്നൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. നിങ്ങൾ എന്തൊക്കെ വിചാരിച്ചാലും അതെല്ലാം ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ തെളിഞ്ഞു വരിക തന്നെ ചെയ്യും. ഈ വ്യക്തി എന്ത് വിചാരിച്ചാലും നിങ്ങളുടെ ഹൃദയത്തിലും അത് തിരിച്ചറിയാവുന്ന രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും നന്നായി കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത് ശത്രുക്കളുമായിട്ടുള്ള യുദ്ധമാണ്. ഈ ഒരു പ്രണയബന്ധം തുടങ്ങിയപ്പോൾ മുതൽ തൊട്ട് തന്നെ ഒരുപാട് വ്യക്തികൾ ഈ പ്രണയബന്ധത്തെ തകർക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. എങ്കിൽ പോലും അവയെ എല്ലാം തന്നെ ചെറുത്ത് നിന്നുകൊണ്ട്, തോൽപ്പിച്ചുകൊണ്ട് വളരെ സഹായകരമായിട്ടുള്ള രീതിയിലും പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയോട് കൂടിയും തനിക്ക് മുന്നോട്ട് വരാനാകുമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുകയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലെ പോരായ്മയും ഇല്ലായ്മയും ഒന്നും തന്നെ ഈ വ്യക്തി കണക്കാക്കുന്നില്ല. നിങ്ങളിലെ എന്താണോ ഉള്ളത്, നിങ്ങളിലെ പോസിറ്റീവായ കാര്യങ്ങൾ എന്തൊക്കെയാണോ, നിങ്ങളുടെ മനസ്സ് എങ്ങനെയാണോ ഉള്ളത്, അത് തന്നെ ആയി പൊരുത്തപ്പെട്ട് മനസ്സിലാക്കി സ്നേഹിച്ചും പരിചരിച്ചും സഹിച്ചും ക്ഷമിച്ചും ക്ഷമയോടെയും സന്തോഷത്തോടെയും മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുമുള്ള പോസിറ്റീവായ മാറ്റങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഈ പേഴ്സൺ കാര്യപ്രാപ്തിയിലേക്ക് ചെന്നെത്തുന്നത്. പലപ്പോഴും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. ആ മിസ്സിംഗ് എനർജി എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ നന്മയേറിയിട്ടുള്ള ഒരു മനോഭാവം തന്നെയാണ്. നിങ്ങളെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണല്ലോ മിസ്സിംഗ് എനർജി വരുന്നത്. അതുകൊണ്ട് മിസ് ചെയ്യുമ്പോൾ ഓരോ നിമിഷവും നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളും നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ചിലവഴിച്ചിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ചും ഒക്കെയാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നു ചേരുക. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ പോയ സാഹചര്യവും സ്ഥലവും എല്ലാം തന്നെ ഈ വ്യക്തി ഓർമ്മകളിൽ അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നോ ചിന്തകളിൽ നിന്നോ നിങ്ങളെ ഒരിക്കലും പറിച്ചെടുത്തു മാറ്റുവാൻ സാധിക്കുകയില്ല. നിങ്ങൾ പ്രധാനമായി തന്നെ ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ സ്ഥാനമുറപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകളാണെങ്കിൽ പോലും ഈ പേഴ്സണ് വളരെയധികം പ്രാധാന്യത്തോടെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് സാധാരണ രീതിയിലുള്ള ഒരു ബന്ധമല്ല എന്നും പൂർവ്വബന്ധ സുഹൃതമാണെന്നും പൂർവജന്മ ബന്ധമുണ്ടെന്നും നിങ്ങളുമായി എന്തൊക്കെയോ ദൈവിക കണക്ഷൻ ഉണ്ടെന്നും ഈ വ്യക്തി തിരിച്ചറിയുന്നു. അത് പല പ്രാവശ്യവും നിങ്ങളുടെ അടുത്ത് തുറന്നു പറഞ്ഞിട്ടും ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ പലപ്പോഴും മനസ്സിലാക്കിയെടുത്തിട്ടുണ്ടാകാം. എന്ത് തന്നെയായാലും ഈ ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒന്നിക്കുക എന്നുള്ളത് തന്നെയാണ്. എന്തൊക്കെ ചെയ്താലും എത്രയൊക്കെ കഷ്ടപ്പാടുകൾ എടുത്താലും നിങ്ങളുമായി ഒന്നിക്കുക എന്നുള്ളതാണ് ഈ പേഴ്സന്റെ എന്നേക്കുമായിട്ടുള്ള ജന്മലക്ഷ്യം എന്ന് പറയുന്നത്.
ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് തിരികെ വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തിരികെ വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല എന്നും ശത്രുക്കളെല്ലാം നിഗ്രഹിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കുകയുള്ളൂ എന്നുമുള്ള പൂർണ്ണ ബോധ്യം ഈ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് ഇവിടെ വെയിറ്റിംഗ് എനർജി വരുന്നുണ്ട്. അതായത് ഈ വ്യക്തിയുമായി എന്നേക്കുമായി നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, കുറച്ച് താമസമുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങളും നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഈ വ്യക്തിക്ക് വളരെയധികം ഇൻസ്പിരേഷനാണ്, പ്രചോദനമാണ്, മോട്ടിവേഷനാണ്. മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം തന്നെയാണ് നിങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സാന്നിധ്യം വിട്ടുപിരിയാൻ ഈ വ്യക്തിക്ക് ഒരിക്കലും സാധിക്കുകയില്ല. നിങ്ങൾ കാരണം ഈ വ്യക്തിക്ക് ഒരുപാട് തരത്തിലുള്ള പ്രയോജനങ്ങളും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള അഭിവൃദ്ധികളും ഉണ്ടായിട്ടുണ്ട്. ഈ വ്യക്തിയുടെ തൊഴിലിൽ ഈ വ്യക്തി അഭിവൃദ്ധിപ്പെട്ടുകൊണ്ട് തന്നെയാണ് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിലും ഒരു സമാധാനം, സംതൃപ്തി ഇവയെല്ലാം തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലൂടെ മാത്രമാണ് എന്നാണ് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്. പലവരും ഇതിൽ ട്വിൻ ഫ്ലെയിം ജേണിയായി കാണപ്പെടുന്നു. എല്ലാവരും ട്വിൻ ഫ്ലെയിം ആണ് എന്നല്ല, പക്ഷെ എങ്കിൽ പോലും കുറച്ച് ആൾക്കാരെങ്കിലും ട്വിൻ ഫ്ലെയിം ജേണിയുമായി പൊരുത്തപ്പെട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പലവർക്കും അറിയില്ല താനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണ് എന്നുള്ളത്. എങ്കിലും വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാൻ പറ്റുന്നതും പ്രതീക്ഷ വെക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു പ്രണയബന്ധമാണ് ഈ വ്യക്തിയുമായിട്ടുള്ളത്. ഈ ഒരു നിമിഷത്തിൽ ഈ വ്യക്തി നിങ്ങളെ ചേർത്ത് പിടിക്കുവാനും നിങ്ങളുമായി ഒരുമിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുവാനും താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ മറ്റു പലവരും നിങ്ങളെക്കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങൾ പറയുമ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോഴും ഈ വ്യക്തിക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ആദ്യമൊക്കെ ഈ വ്യക്തി കേട്ടു നിൽക്കുമായിരുന്നു, പിന്നീട് പോട്ടെ എന്ന് വിചാരിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരോട് തിരിച്ചു പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ മഹത്വം എന്താണെന്നും നിങ്ങളുടെ പ്രാധാന്യം എന്താണെന്നും അവരോട് പറഞ്ഞു കൊടുക്കുവാനും അവരുമായി തർക്കിക്കുവാനും ഈ വ്യക്തി തയ്യാറായി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഈ പേഴ്സൺ മറ്റുള്ളവരെക്കാൾ വ്യത്യസ്തനായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മറ്റുള്ളവരെ ചൊടിപ്പിക്കുന്നുണ്ട്, ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന ഈ ഒരു മാറ്റം എങ്ങനെയെന്ന് മറ്റുള്ളവർ ചിന്തിക്കുന്നു.
എന്നാൽ നിങ്ങളോടുള്ള സ്നേഹത്തോടു കൂടിയുള്ള ആത്മാർത്ഥ ഹൃദയം ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ ഉള്ളത് കൊണ്ടാണ് ഈ വ്യക്തി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് മറ്റുള്ളവർക്കറിയില്ലല്ലോ. എന്തായാലും ഈ പേഴ്സൺ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നേടിയിരിക്കും. അത് നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും മറ്റേത് കാര്യത്തിലാണെങ്കിലും. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ശത്രുക്കൾ ഒരു കാരണവശാലും വിജയിക്കുവാൻ ഈ വ്യക്തി സമ്മതിക്കുകയില്ല. ശത്രുക്കളെ നിഗ്രഹിച്ചുകൊണ്ട് നിങ്ങളെ സ്വന്തമാക്കുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമെല്ലാം ശത്രുക്കളെ പേടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരെ മറികടക്കാനുള്ള ശക്തി ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്പർ സ്ക്രീനിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.